ഗോതമ്പ് ആവിയിൽ വേവിച്ചെടുത്തിട്ട് പുട്ടുണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാൻ പറ്റും. കറി ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ഗ്ലാസ് മുഴുവൻ ഗോതമ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഗോതമ്പ് എടുക്കാൻ നോക്കുക. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നല്ലതുപോലെ കഴുകിയിട്ട് നല്ല വെള്ളമൊഴിച്ചിട്ട് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നല്ല വെള്ളമൊഴിച്ചിട്ട് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു മിനിമം ഒരു 2-3 മണിക്കൂർ നേരെയെങ്കിലും കുതിർത്താനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണെങ്കിൽ തലേദിവസം രാത്രി കുതിർത്താനായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഞാനൊരു 3 മണിക്കൂർ നേരം കുതിർത്തതാണ്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വേവിച്ചെടുക്കാം. നമ്മൾ വേണമെങ്കിൽ സ്റ്റീമറിൽ വേവിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ പുട്ടുകുറ്റി ഉണ്ടല്ലോ, അതിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എളുപ്പമാണ്. 2 ഗ്ലാസ് ഗോതമ്പ് കറക്റ്റായിട്ട് ഇതിൽ കൊള്ളും കേട്ടോ. അതുപോലെ തന്നെ അത് അതിൻ്റെ അച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കുതിർത്ത ഗോതമ്പായതുകൊണ്ട് തന്നെ വേഗം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ മേലെ വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. ഒരു 5 മിനിറ്റ് മതി, നമ്മുടെ ഗോതമ്പ് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഗോതമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്. പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ചൂടൊന്ന് ആറണം. ചൂടൊന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ അതേപോലെ നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഇനി ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ചെറിയ ചട്നി ജാറുണ്ടല്ലോ, അതിൽ പൊടിച്ചെടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ വേഗം തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് കണ്ട റവയുടെ പരുവത്തിൽ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് നൈസായിട്ട് പൊടിക്കണമെന്നൊന്നുമില്ല. ഞാൻ പൊടിക്കുമ്പോൾ ഗോതമ്പിന് ചെറിയൊരു ചൂടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പുക വരണത്. ഇനി നമുക്കെല്ലാം ഇതേപോലെ പൊടിച്ചെടുക്കാം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഗോതമ്പിട്ട് പൊടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൊടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ യോജിപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതലോ കുറവോ നമ്മുടെ ഇഷ്ടമാണ്. തേങ്ങ എപ്പോഴും കുറച്ച് കൂടുതൽ ചേർക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കിതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ തേങ്ങയിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അത് വെച്ച് നമുക്ക് നന്നായിട്ടിങ്ങനെ മിക്സാക്കി എടുക്കാം.
എന്നിട്ട് നമ്മളിങ്ങനെ പിടിച്ച് നോക്കുക. അപ്പോൾ പിടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കണ്ട പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് നനഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പുട്ടിനൊക്കെ പൊടി നനയ്ക്കില്ലേ, അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് നനഞ്ഞ് വരണം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിങ്ങനെ പിടിച്ച് നോക്കാം. അപ്പോൾ കണ്ട കറക്റ്റ് നല്ല പിടിച്ചാൽ അങ്ങനെ പിടിക്കാൻ പറ്റും കണ്ടോ. പിന്നെ അങ്ങനെ പൊടിഞ്ഞു പോവുകയും ചെയ്യും. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ പൊടി നനയ്ക്കണ പോലെ തന്നെ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വെച്ച് പുട്ടുണ്ടാക്കാം. നമ്മൾ സാധാരണ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കണപ്പുട്ടാണെങ്കിൽ ഇടയിൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് പുട്ടുണ്ടാക്കാം. പിന്നെ നമ്മൾ പുട്ടുപൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പൊടിഞ്ഞു പോവും. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല സ്വാദുണ്ട്. ഒന്നും കറികളൊന്നും ആവശ്യമില്ല. കണ്ടാൽ തന്നെ മനസ്സിലാവണില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് പുട്ടാണ്. puttu വെന്ത് വരുമ്പോൾ തന്നെ ആവിക്ക് നല്ല മണമാണ്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആയാലും puttu നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.